Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് പത്ത് ദിവസം മാത്രം ശേഷിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. എൻ ഡി എയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ തന്നെയെന്ന് ബി ജെ പി വ്യക്തമാക്കി. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുന്ന ബി ജെ പിയെ Bihar ജനത പരാജയപ്പെടുത്തുമെന്ന് തേജസ്വി യാദവും പ്രതികരിച്ചു.
നവംബർ ആറാം തീയതിയാണ് Bihar ഇൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുക. തർക്കങ്ങൾ പരിഹരിച്ച് പ്രചാരണത്തിന്റെ വേഗം കൂട്ടുകയാണ് മുന്നണികൾ. ചൊവ്വാഴ്ച Bihar ഇലെത്തുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിക്കും. മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അപമാനിക്കുമെന്നായിരുന്നു തേജസ്വി യാദവിന്റെ വിമർശനം. മുഖ്യമന്ത്രിയായി നിതീഷ് തന്നെ തുടരുമെന്ന് ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൌധരിയുടെ മറുപടി. ഇക്കാര്യത്തിൽ മുന്നണിയിൽ രണ്ടഭിപ്രായമില്ലെന്നും ബി ജെ പി. ഫാക്ടറികൾ ഗുജറാത്തിൽ മാത്രം സ്ഥാപിക്കുന്ന മോദി Bihar ഇൽ വിക്ടറി ആഗ്രഹിക്കുന്നത് ശരിയല്ലെന്ന് തേജസ്വി ആഞ്ഞടിച്ചു.
स्टार्टअप इंडिया का क्या हुआ, क्या क्या मेक इन इंडिया का क्या हुआ? शायद वो अपनी बात जो है हम लोगों पे डालना चाहते हैं, लेकिन हम लोग काम करने में विश्वास रखते हैं।
ജൻസുരാജ് പാർട്ടിയെ വിജയിപ്പിച്ചാൽ തൊഴിലന്വേഷിച്ച് യുവാക്കൾക്ക് സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകേണ്ടി വരില്ലെന്ന് പ്രശാന്ത് കിഷോറിന്റെ വാഗ്ദാനം. അതിനിടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി നാല് മുൻ എം എൽ എമാർ ഉൾപ്പെടെ പതിനൊന്ന് നേതാക്കളെ ജെ ഡി യു പുറത്താക്കി. ഇവർ ആർ ജെ ഡിക്കൊപ്പം ചേർന്നേക്കും. റിപ്പോർട്ടർ, ദില്ലി.